കൈ പിടിച്ച് പൊരുത്തപ്പെടിച്ചോ? പറയുന്ന വാക്കും വാവിട്ട വാക്കും നാളെ പടച്ചോന്റെ അടുത്ത് നമുക്ക് ശാപമായിട്ട് തിരിച്ചു വരും. ഇത്തഖിൽ മഹാരിം, അള്ളൊരു കാര്യം നിഷിദ്ധാക്കിയിട്ടുണ്ട്, പിന്നെ അതിലേക്ക് ഒരു രസത്തിനും പോകരുത്, ഒരു സമാധാനത്തിനും നിങ്ങൾ അതിലേക്ക് പോകരുത്. ആ ഹറാമ് ഞാൻ കൊന്നാലും ചെയ്യൂല എന്ന് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, പെട്ടെന്നൊന്നും ചിലപ്പം ലോണൊന്നും പലിശയെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റിയില്ല എന്ന് വരും. എന്നാലും അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നിങ്ങൾ പ്രാർത്ഥിക്കണം, പഠിച്ചോൻ എനിക്ക് അതിനൊന്ന് രക്ഷപ്പെടണം. കാലങ്ങളോളം മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹറാമാക്കല്ലേ റബ്ബേ. ഇങ്ങനെ പലിശയിലും ലോണിലും ജീവിച്ചിട്ട് എന്റെ കുടുംബത്തിന് തിന്നാൻ കൊടുക്കുന്ന ഇനി കുറ്റാക്കല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കണം, രക്ഷപ്പെടാൻ തേടണം. അള്ളൊരു വഴി കാണിച്ചു തരും. അതുകൊണ്ടാ ഇത് കേട്ടപ്പം സഹാബാക്കൾ മദീനത്തെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി വീട്ടിലെത്തിയപ്പോ ഭാര്യമാര് വാതിൽ തടഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കാരണം പട്ടിണി ഞങ്ങൾ കിടക്കും, പക്ഷെ നിങ്ങൾ കാരണം നരകത്തേക്ക് ഞങ്ങൾ പോവില്ല. എന്ന് പറഞ്ഞാൽ ഹറാമായ ഒരു വറ്റ് നിങ്ങൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത് കേട്ടോ എന്ന്. നാളെ പരലോകത്ത് മക്കള് മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എപ്പോഴാ? ആ വാപ്പ അറിയാത്ത നിലക്ക് മക്കളെ ഹറാമ് തീറ്റിച്ചതിന്റെ പേരിലാ. മക്കള് കൈ ചൂണ്ടി ചോദിക്കും, വാപ്പാ നിങ്ങൾ ഞങ്ങളെ ഹറാമ് തീറ്റിച്ചിട്ട് ഞങ്ങളെയും കൂടി നശിപ്പിച്ചില്ലേ എന്ന്. സുബഹി നിസ്കരിച്ച് സലാം വീട്ടി എഴുന്നേറ്റോടുന്ന ഒരു സുഹാബിയോട് റസൂൽ ചോദിച്ചു, അല്ല സഹോദരാ, ദിക്റും ദുആകളൊന്നുമില്ലേ? ആ സുഹാബി പറഞ്ഞു, നബിയെ, എന്റെ അയൽപ്പക്കക്കാരന്റെ ഈത്തപ്പഴം കൊലച്ചിട്ടുണ്ട് നബിയെ, ഞാനും മക്കളും 4 ദിവസമായിട്ട് പട്ടിണിയാ റസൂലേ. ഒരു ചെറിയ കാറ്റടിച്ചാ പോലും ആ ഈത്തപ്പഴം എന്റെ പറമ്പുക്കും മുകും. എന്റെ മക്കൾ എഴുന്നേൽക്കുന്നതിന്റെ ഇടക്ക് എനിക്ക് ആ കാരക്കെടുത്തിട്ട് ഓന്റെ പറമ്പ് കിടണം. റസൂൽ ചോദിച്ചു, ഓൻ ഏതാ സ്വഹാബിയ? അല്ല റസൂലെ, ജൂതനാ. അമുസ്ലിമായ ഒരുത്തന്റെ സമ്പത്ത് പോലും അപഹരിക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. നമ്മളോ അള്ള ഹറാമാക്കിയത് എന്നെ വാരി പിടിച്ചുകൊണ്ടിരിക്കുക, ആളെ പറ്റിച്ചിട്ടും കൊന്നിട്ടും തന്ത്രത്തിലൂടെയും പൈസ ഉണ്ടാക്കുക. എനിക്ക് മുതലുണ്ടാക്കാൻ ഈ മിമ്പർ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ പുരോഹിതൻ, പണ്ഡിതൻ, പാമരനൊന്നും വ്യത്യാസമല്ല. ഈ മിമ്പർ ഉപയോഗിച്ച് പ്രസംഗിക്കുന്ന നഷ്ടപ്പെടുന്ന ഒരു 10 ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ പ്രസംഗം കഴിഞ്ഞിട്ടാ പറയും ഒരു ബിസിനസ് ഉണ്ട് കേട്ടോ, എന്തേ നിങ്ങൾ 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണം. എന്റെ വാക്കും പ്രവൃത്തിയും വിശ്വസിക്കുന്ന നിങ്ങളിൽ പലരും ഇൻവെസ്റ്റ് ചെയ്യും. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നതിന്റെ പ്രസംഗത്തിനെയാണ്. ഇന്ന് വരെ ഞാനൊരു MBA ബിരുദെടുത്തിട്ടില്ല, ഒരു കച്ചവടം നടത്തിയിട്ടില്ല, ഒരു ബിസിനസിന്റെ അവസ്ഥ എനിക്കറിയൂല, ഒരു ഷോപ്പ് എങ്ങനെ വാടകയ്ക്ക് എടുക്കണമെന്ന് പോലും എനിക്കറിയൂല, ഒരു ആടിനെങ്ങനെ മേക്കണമെന്ന് പോലും എനിക്കറിയൂല. ആ ഞാൻ എന്റെ പ്രസംഗത്തിന്റെ പദവിയും പത്രാസും എന്റെ മിമ്പർ ഉപയോഗിച്ചിട്ട് പറയാ 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണം. കിട്ടിയ 50 കോടി അല്ലെങ്കിൽ 50 ലക്ഷത്തിന് മാസത്തിൽ അതിൽ തന്നെ എടുത്തിട്ട് ഞാൻ ഓൽക്ക് കുറച്ച് കൊടുക്കും. പിന്നെ ഒരു 2 മാസം കഴിയുമ്പോൾ ഞാൻ തന്നെ പറയും ഇത് പൊളിഞ്ഞിട്ടോ പോവുകയാണ്. ഇട്ട് അതിന് ലാഭം പ്രതീക്ഷിച്ചിരിക്കുന്ന പലരും ഇപ്പൊ കുത്തുവാളെടുക്കുക. നിങ്ങൾ എന്തേ അതിൽ ലാഭടാനുള്ള കാരണം? ഇത് പൊളിയുമ്പോഴാ പലരും നാട്ടുകാരോട് വിവരം പറയാ. പൊളിയുന്നവരെ പറയൂല. അതെന്താ? പൊളിയുന്നവരെ കിട്ടുന്നൊക്കെ ഓന്റെ ഹലാല. മേലനങ്ങാണ്ട് 10,000 മാസത്തിൽ വെച്ച് കിട്ടെങ്കിൽ ആരും അറിയണ്ടല്ലോ, വാങ്ങിത്തിന്നും. ഇത് പൊളിഞ്ഞു എന്ന് പറഞ്ഞാ പിന്നെ നാട്ടുകാരോട് മൊത്തം പറയും ഓൻ പറ്റിച്ചു, ബം പറ്റിച്ചു, ബങ്കുവെ ചേർത്ത് ബങ്കൂട്ടി. ഈ ചേർക്കാൻ വന്നവനോട് അതിന്റെ മുൻപ് നാട്ടിലുള്ള ഒരു ഉലമാനെ ചെന്ന് കണ്ടിത് ഹക്കോ ബാത്തിലോ എന്ന് ചോദിക്കാത്തതെന്തേ? കിട്ടുന്നത് ഇങ്ങ് പോരട്ടെ, പൊളിഞ്ഞാ നാട്ടുകാരോട് പറയാന്നുള്ള ധാരണ. അതാ ഇന്ന് ഇസ്ലാം. ഇന്ന് പലരെയും മനസ്സ്.
ഇത്തഖിൽ മഹാരിം, ഒരു കാര്യം ഹറാമാന്നറിഞ്ഞ അതിലെന്ത് ലാഭം കിട്ടിയാലും നിങ്ങൾ അതിന് മെനക്കെടരുത്. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്കുണ്ടാവേണ്ട മറ്റൊരറിവ് വർള ബിമാ ഖസമല്ലാഹു ലക ഫതകുൻ ഉഗന്നന്നാസ്. നിങ്ങൾക്ക് മനസ്സമാധാനം വേണോ, സ്വസ്ഥത വേണോ, മനസ്സിന് ഐശ്വര്യം വേണോ, എന്തുണ്ടായാ മതി? വർള ബിമാ ഖസമല്ലാഹു ലക, അള്ളാഹു നിങ്ങൾക്ക് വിധിച്ചതിൽ നിങ്ങൾ തൃപ്തിപ്പെട്ടാ മതി. അള്ള വിധിച്ചത് നമുക്ക് കിട്ടും എന്നുള്ളത് 100% സത്യ. അള്ള വിധിക്കാത്തത് ലോകത്താരെ കൂട്ടുപിടിച്ചാലും നമുക്ക് കിട്ടിയില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഏത് കോട്ട കൊത്തളങ്ങൾക്കുള്ളിലാണെങ്കിലും അള്ള നിനക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വായിലെത്തും. പക്ഷേ നിന്റെ ചുണ്ടോടടുപ്പിച്ചത് നിനക്കല്ല വിധിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ചുണ്ടും ഒന്ന് പടച്ചോൻ കൊണ്ടുപോവുകയും ചെയ്യും. ഉദാഹരണമായി ആന്ധ്രയിലും ഗുജറാത്തിലും നെൽപ്പാടങ്ങളിൽ കിടക്കുന്ന നൂറുകണക്കിന് കതിരുകളിലെ അരിമണികൾ അവിടെ നിന്നും ശുദ്ധീകരിച്ച് ചാക്കുകളിലായി തീവണ്ടി മാർഗം ഏതെങ്കിലും ഗോഡൌണുകളിലേക്ക് എത്തിയ ഗോഡൌണിൽ നിന്നും വലിയങ്ങാടിയിലെത്തി, വലിയങ്ങാടിയിൽ നിന്നും നന്മണ്ടയിലെ പലചരക്ക് കടയിലെത്തി, ആ പലചരക്ക് കടയിലെ അരിച്ചാക്കിന്റെ പകുതി എത്തിയപ്പോ ഞാൻ എന്റെ ഷീട്ടുമായി ആ കടയിൽ കയറി ആ അരിച്ചാക്കിന്റെ പകുതിയിൽ എന്റെ 5 കിലോ അരി എന്റെ പത്തായത്തിൽ, എന്റെ വീട്ടിൽ, എന്റെ വയറിലെത്താൻ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതെത്തും. അത് അള്ളാന്റെ കലാ.